പരീക്ഷണയോട്ടത്തിന് തയ്യാറായി വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ. അടുത്ത മാസം 2 വന്ദേ ഭാരത് ട്രെയിനുകളാണ് പരീക്ഷണയോട്ടം നടത്തുക. ഹ്രസ്വദൂര യാത്രികർക്ക് മെച്ചപ്പെട്ട സൗകര്യങ്ങളാണ് വന്ദേ ഭാരതിൽ കാത്തിരിക്കുന്നത്.
വികസനത്തിന്റെ ട്രാക്കിൽ കുതിക്കുന്ന ഭാരതത്തിന്റെ റെയിൽവേയുടെ മറ്റൊരു വിപ്ലവം. വന്ദേ ഭാരതിന്റെ സ്ലീപ്പർ ട്രെയിനുകൾ അടുത്ത മാസം തന്നെ പരീക്ഷണോട്ടം പൂർത്തിയാക്കും. മണിക്കൂറിൽ 180 കിലോമീറ്റർ വേഗത്തിലാണ് ട്രെയിനിന്റെ പരീക്ഷണം. ഓഗസ്റ്റ് 15ഓടെ സർവീസുകൾ ആരംഭിക്കുന്ന തരത്തിലാണ് ക്രമീകരണങ്ങൾ പുരോഗമിക്കുന്നത്. ദീർഘദൂര യാത്രകളല്ല, മറിച്ച് സുഖപ്രദമായ ഹ്രസ്വദൂര യാത്രകൾ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ. അത്തരം യാത്രക്കാരെ ലക്ഷ്യം വെച്ചാണ് വന്ദേ ഭാരതിന്റെ സ്ലീപ്പറുകൾ ട്രാക്കിലെത്തുന്നത്. പൊതുമേഖലാ സ്ഥാപനമായ ഭാരത് എർത്ത് മൂവേഴ്സ് ആണ് കോച്ചുകൾ നിർമ്മിക്കുന്നത്. ഒരു ട്രെയിനിൽ 16 കോച്ചുകൾ. അതിൽ 11 AC 3 tyre കോച്ചുകളും 4 AC 2 tyre കോച്ചുകളും ഒരു ഫസ്റ്റ് AC കോച്ചും ഉൾപ്പെടും. രാജധാനി എക്സ്പ്രസുകളെ കവച്ചുവെക്കുന്ന സുഖസൗകര്യങ്ങളാകും കോച്ചുകളിൽ. സീറ്റുകളുടെ നിലവാരം, മുകളിലെ ബർത്തുകളിലേക്ക് കയറുവാനുള്ള മെച്ചപ്പെട്ട സൗകര്യം, അത്യാധുനിക ബാത്റൂം സംവിധാനങ്ങൾ. മണിക്കൂറിൽ 160 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു സെമി സ്പീഡ് ട്രെയിനാകും വന്ദേ ഭാരത് സ്ലീപ്പറുകൾ. സൗകര്യങ്ങൾ വർദ്ധിച്ചപ്പോഴും സുരക്ഷയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല. സ്വാതന്ത്ര്യദിന സമ്മാനമായി വന്ദേ ഭാരത് സ്ലീപ്പറുകൾ അവതരിപ്പിക്കാനാണ് രാജ്യം തയ്യാറെടുക്കുന്നത്. janam, ഡൽഹി.